മുനമ്പം വിഷയത്തിൽ സർക്കാരിനെയും മന്ത്രി വി അബ്ദുറഹ്മാനെയും വിമർശിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പംപ്ലാനി രംഗത്തെത്തി. ഇപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ തിരുമേനി വായ തുറന്നല്ലോ, ആശ്വാസം. മുനമ്പം ജനതയുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ കേൾക്കാതെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് ദുഃഖകരമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് നടത്തുന്ന പ്രശ്നപരിഹാര ശ്രമങ്ങളിൽ സന്തോഷവും പ്രത്യാശയുമുണ്ടെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. 32 ദിവസമായി സമരം ചെയ്യേണ്ടി വരുന്നത് നാണക്കേടാണ്. മുനമ്പം വിഷയം ജാതിയുടെയും മതത്തിന്റെയും വിഷയമല്ല. സർക്കാർ തീരുമാനമെടുത്തത് മുനമ്പം ജനതയുടെ അഭിപ്രായം കേൾക്കാതെയാണ്. മുഖ്യമന്ത്രി ഇടപെടുന്നതിൽ പ്രതീക്ഷയുമുണ്ട്. എത്ര മിനിറ്റ് ഇരുന്നാലും ഈ പ്രശ്നം തീർക്കണം. മുതലെടുപ്പിന് അവസരം നൽകരുതായിരുന്നു. നീതി നടപ്പാക്കുന്നതിൽ നിന്ന് പിൻവലിയുന്നതിന് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ടെന്ന് സംശയിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താനാകില്ല. സമരമിരിക്കുന്നവരും ന്യൂനപക്ഷമാണെന്ന് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി മറക്കരുതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ മറുപടിയായി ബിഷപ്പ് പറഞ്ഞു. വർഗീയതയുടെ ചുവയുള്ള പ്രസ്താവനകൾ നാടിന്റെ വികസനത്തെ പിന്നോട്ടടിക്കും. വർഗീയതയുടെ കാർഡ് ഇറക്കിയാൽ ഭയന്ന് പള്ളിക്കകത്ത് ഒളിക്കുന്നവരല്ല തങ്ങൾ. WAQF മന്ത്രി ഈ ജനതയുടെ അഭിപ്രായത്തെ വർഗീയതയുടെ കണ്ണുകളോടെ കാണാൻ ശ്രമിച്ചോ എന്ന് സംശയമുണ്ട്. ആരെങ്കിലും പറയിപ്പിച്ചതാണെന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകരുത്. BJP വർഗീയ മുതലെടുപ്പ് നടത്തുന്നു. WAQF ബോർഡിന്റെ പ്രസക്തിയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലേ? നീതി ആരുടെയും ഔദാര്യമല്ല. WAQF ബോർഡിന്റെ അവകാശവാദം അടിസ്ഥാനരഹിതമാണ്. കേരളത്തിലെ ഏത് ഭൂമിയിലും WAQF ബോർഡ് അവകാശവാദം ഉന്നയിക്കാം. സ്വന്തം ഭൂമി WAQF ബോർഡിന്റെ ആണെന്ന് തെളിയിച്ചാൽ മാത്രമേ വായ്പ കിട്ടുകയുള്ളൂ. ഇത് കാട്ടുനീതിയും കാട്ടാള നീതിയുമാണ്. WAQF ബോർഡിനെതിരായ പരാതി പറയേണ്ടി വരുന്നത് WAQF ബോർഡിനോട് തന്നെയാണെന്നും ജോസഫ് പാംപ്ലാനി വിശദീകരിച്ചു.